എല്ലാവരെയും ചോദ്യം ചെയ്യണം എന്നുള്ള അഭിപ്രായക്കാരനാണ്. ഇത് മാത്രമല്ല, നമ്മൾ ഈ പറയുന്ന 10 വർഷം മാത്രം അന്വേഷിച്ചാൽ പോരല്ലോ, 10 വർഷം കൊണ്ടായിരിക്കണമെന്നില്ലല്ലോ പോകുന്നത്, ഇതിന് മുമ്പ് പോയിട്ടുള്ളത് തിരക്കണ്ടേ. കാര്യം ഈ മോഷണം നടക്കുന്നത് നമ്മളിപ്പോൾ അറിയുന്നത് കഴിഞ്ഞ 10 വർഷത്തെ കാര്യങ്ങളൊക്കെയാണ് പുറത്തു വന്നിട്ടുള്ളത്. അതിന് മുമ്പുള്ള ഈ പറയുന്ന നമ്മുടെ തിരുവാഭരണം പോലും ഒറിജിനലാണോ ഇല്ലയോ നമുക്കറിയാൻ വയ്യാത്ത അവസ്ഥയാണ്. കാര്യം അതിനെക്കുറിച്ച് സമഗ്രമായി ഇതിൽ 10, 25, 30 വർഷക്കാലമായിട്ട് നടന്നിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും അന്വേഷിക്കണം, അത് അന്വേഷിച്ച് കണ്ടെത്തണം എന്നുള്ളതാണ് അഭിപ്രായം. ഈ പറയുന്ന ഈ പിന്നെ തന്ത്രിയോ അല്ലെങ്കിൽ എല്ലാവരെയും, അത് sabarimala യിൽ അവിടെ ബന്ധപ്പെട്ട് നിൽക്കുന്ന മാനേജറുകളുണ്ടായിരുന്ന, അവിടുത്തെ പൂജ ചെയ്തിരുന്ന എല്ലാവരെയും കൃത്യമായി നോക്കി കണ്ട് അവിടെ അന്വേഷണം വേണമെന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്.
ഈ 10 വർഷം മുമ്പ് SNDPയുടെ പ്രതിനിധികളായ MP ശ്രീകുമാറിനെ പോലുള്ളവരൊക്കെ ദേവസ്വത്തിന്റെ ബോർഡ് മെമ്പർമാരായിരുന്നു.
അവരെ ഉൾപ്പെടെ അന്വേഷിച്ചോട്ടെ, ഞാൻ തന്നെ പറഞ്ഞത്. കാര്യം MP Sreekumar ഒരാൾ 2 വർഷം ഉണ്ടായിരുന്നുള്ളതുകൊണ്ട് അത് MP Sreekumar പിന്നെ പിന്നെ ഉള്ളതുകൊണ്ട് അന്വേഷിക്കേണ്ടെന്ന് നിങ്ങൾ പറയുന്നില്ലല്ലോ. ഇപ്പൊ 25 വർഷക്കാലമായിട്ടുള്ള ആരൊക്കെ അവിടെ ഇരുന്നു അതെല്ലാം അന്വേഷിക്കട്ടെ.
sabarimala യിലെ കേന്ദ്രത്തിന്റെ ഇടപെടൽ അനിവാര്യമായ ഒരു സാഹചര്യമുണ്ട്.
kerala ത്തിൽ ഇപ്പൊ കേന്ദ്ര സംബന്ധിച്ചിടത്തോളം ഇവിടെ സംബന്ധിച്ചിടത്തോളം അന്വേഷണത്തിൽ kerala കേന്ദ്ര ഏജൻസികളും കൂടെ ഉണ്ടെങ്കിലേ നമുക്ക് കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് മുഴുവൻ പുറത്തേക്ക് കൊണ്ടുവരാൻ കുറേ കൂടെ പ്രൊഫഷണൽ ആയിട്ടുള്ള എൻക്വയറി സിസ്റ്റം വർക്ക് ചെയ്യും. അത് നല്ലതാണ്.